ഇന്ന് നമുക്കൊരു mushroom masala curry തയ്യാറാക്കിയാലോ. അതിനുവേണ്ടി 200 ഗ്രാം മഷ്റൂം തോല് കളഞ്ഞ് കഴുകി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാകുമ്പോൾ 2 ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കസ്തൂരി മേത്തി തിരുമ്മി ചേർക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച കൂൺ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് 3 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ കൂണിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാം. ഇനി ഫ്രഷ് ക്രീമിന് പകരം കാഷ്യൂനട്ട് 5-6 എണ്ണം കുതിർത്തിട്ട് അരച്ചത് ഒഴിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ പിന്നെ തേങ്ങാപ്പാൽ 2 ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുത്താൽ മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്നും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റ് ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ കസൂരി മെത്തിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കാം. അടിപൊളി കൂൺ മസാലക്കറി റെഡി ആയിട്ടുണ്ട്.